യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ മൂന്ന് പ്രതികൾ റിമാൻഡിൽ. രാമവർമ്മപുരം കുറ്റുമുക്ക് സ്വദേശി ഇലമുറ്റത്ത് വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള സതീഷ് എന്നയാളെ പ്രതി നവീൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുടുക്കക്കാശ് വാങ്ങിയത് സതീഷ് ചോദ്യം ചെയ്തതിലുള്ള മുൻവൈരാഗ്യത്താൽ ജൂൺ ആറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടി അഴീക്കോട് മാർത്തോമ പള്ളിക്കടുത്തുള്ള ഐസ് പ്ലാന്റിനടുത്ത് വെച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലെ പ്രതികളായ വലപ്പാട് കരയാമുട്ടം സ്വദേശി ഇരുവേലി വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള നവീൻ, വലപ്പാട് കോതകുളം ബീച്ച് സ്വദേശി കളരിക്കൽ വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ദിലീപ്, മേത്തല പടന്ന സ്വദേശി ആലിപ്പറമ്പ് വീട്ടിൽ സക്കു എന്ന് വിളിക്കുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ബെന്യമിൻ എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്കു ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. നവീൻ വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ ഒരു വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും മൂന്ന് ലഹരിക്ക് അടിമപ്പെട്ട് പൊതുസ്ഥലത്ത് ശല്യമുണ്ടാക്കിയ കേസിലും പ്രതിയാണ്. ദിലീപ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ ഒരു വധശ്രമ കേസിലും വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ രണ്ട് അടിപിടി കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുസ്ഥലത്ത് ശല്യമുണ്ടാക്കിയ കേസിലും പ്രതിയാണ്. ബെന്യാമിൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസിലും രണ്ട് വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച് മൂന്ന് കേസിലും പ്രതിയാണ്. Kodungallur station inspector Arun P K, S I Sajil, C P ഒമാരായ ഗോപേഷ്, അബീഷ് എബ്രഹാം, അഖിൽ രാജ്, ഷമീർ ജോസഫ് എന്നിവർ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ S I Babu, C P O Prajith എന്നിവരുടെ സഹായത്തോടെ പ്രതികളെ കാര കാതിയാളം അടിപൊളി ബസാറിൽ വെച്ച്.